ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് വയനാട് വിഷൻ എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പാണ് ഊട്ടിയിലേക്ക്. ഇപ്പൊ ശ്യാമിലി ഞാനുമാണുള്ളത്, പക്ഷെ ഫുൾ ടീമുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഊട്ടിയിലെത്തുന്നതിന് മുമ്പ് നീഡിൽ റോക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആണ്, നല്ല ക്ലൈമറ്റ്. കിതപ്പുണ്ടോ ശ്യാമിലി?
ചെറുതായിട്ട്.
ചെറുതായിട്ട്, കുഴപ്പമില്ല. എന്തായാലും കുറച്ചുകൂടിയാണ് ഇനി പോകാനുള്ളത്. പോയി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് പോയി നോക്കാം എന്തായാലും. ഓക്കെ
ആരെങ്കിലൊക്കെ വരാനുണ്ടെങ്കിൽ തീർച്ചയായും ഈ സ്ഥലത്ത് വന്ന് വരിക.
ഓക്കെ ഞങ്ങളപ്പോൾ ഇവിടെ വ്യൂ പോയിന്റ് കണ്ടു. അടിപൊളി പ്ലേസ് ആണ്. കുറേ കാലങ്ങളായിട്ട് ഊട്ടിയിൽ വരുന്ന എല്ലാവരും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളും മുമ്പ് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിൽ കൂടി നമ്മൾ ടീമായിട്ട് വയനാട് വിഷൻ എല്ലാവരും കൂടി ഇങ്ങനെ വന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ഇത്രയും സൂപ്പറായിട്ടുള്ള ഈ ഒരു പ്ലേസിൽ നിന്ന് ഞങ്ങൾ മല കയറാൻ തുടങ്ങുകയാണ് അല്ലേ? അല്ലേ?
മല ഇറങ്ങാൻ തുടങ്ങല്ലേ?
മല കയറല്ലേ, അങ്ങോട്ട് പോവല്ലേ ഊട്ടിയിലേക്ക്? ആ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഊട്ടിയിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്.
ആ, അങ്ങനെ
ഓക്കെ, ഇപ്പൊ സമയം കുറവായതുകൊണ്ട് നമുക്ക് കുറച്ച് വേഗം പോകാനുണ്ട്. ബാക്കി യാത്രയിലൊക്കെ ആ അടിപൊളി കുറേ പേരുണ്ട്.
നല്ല ക്രൗഡ് ഉണ്ട് അല്ലേ ജനങ്ങൾ.
എല്ലാ മലയാളീസാണ് കേട്ടോ. നമുക്കിപ്പോ ഇവിടെ തമിഴ്നാട്ടിലാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകും. എല്ലാവരും മലയാളമാണ് സംസാരിക്കുന്നത്. മലപ്പുറം ഏരിയ എന്നൊക്കെയാണ് കൂടുതൽ ആളുകളെ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഊട്ടിയിലേക്ക് പോവാം. പോവാം ശ്യാമിലി? യെസ്.
ഇങ്ങോട്ട് വരാനോ? അടിപൊളി സ്ഥലം. ഏകദേശം നമ്മളിതാ എത്താനായിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ കൂടെയുള്ള ടീമാണ്.
പ്രകൃതി കനിഞ്ഞരുളിയ അതിമനോഹരമായ ഒരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഏ- ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. നമ്മൾ സ്വപ്നങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള, കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് കോടനാട് എന്ന് പറയുന്നത്. കോടനാട് പല രീതിയിലും പ്രശസ്തമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ജയലളിതയുടെ ഒരു ബംഗ്ലാവ് മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് തമിഴ്നാടിൻ്റെ ഒരു ചരിത്രത്തിൽ ഇടം പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് കോടനാട് എന്ന് പറയുന്നത്. അവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇന്ന് ഇവിടെ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ചയാണ്. എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരാണ്, നമ്മുടെ കേരളത്തിൽ നിന്ന് മാത്രമല്ല ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഈ ഒരു മാസം എന്ന് പറയുന്നത് അത്രയധികം തണുപ്പില്ലാത്തൊരു മാസമാണ്. ഒരു നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ഇവിടെ വരിക എന്ന് പറയുന്നത് ഏറ്റവും ആ, മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം. നല്ല തണുപ്പ്, നല്ല വെള്ളച്ചാട്ടത്തിന്റെ ഒരുപാട് വെള്ളമൊക്കെ ഉള്ള ഒരു കാഴ്ച എന്നൊക്കെ പറയുന്നത് ഇത്രയും വലിയ ഹൈറ്റിൽ നമുക്കിത് കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.